നമസ്കാരം, OnAir Media യിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് പത്ത് പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. ബാരിക്കേഡ് മറികടക്കാൻ വലിയ ആൾക്കൂട്ടം ശ്രമിച്ചതാണ് അപകട കാരണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പുലർച്ചെ ഒരു മണിക്കും രണ്ടു മണിക്കുമിടയിൽ വലിയ ജനക്കൂട്ടം എത്തിച്ചേർന്നുവെന്നും സജ്ജീകരണങ്ങളെല്ലാം കൃത്യമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഊഹാപോഹങ്ങളിൽ വിശ്വസിക്കരുതെന്നും സർക്കാർ അതിവേഗം ഇടപെടുകയും പരിക്കേറ്റവർക്ക് ചികിത്സ നൽകുകയും ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുംഭമേള ദുരന്തത്തിൽ ഉത്തർപ്രദേശ് സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം. വി ഐ പികൾക്ക് പിന്നാലെ പോയ യോഗി സർക്കാർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താതെ സാധാരണക്കാരായ തീർത്ഥാടകരുടെ ജീവൻ ബലി കഴിച്ചെന്ന് കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി, സമാജ്വാദി പാർട്ടി തുടങ്ങിയ കക്ഷികൾ കുറ്റപ്പെടുത്തി. രാജ്യത്തിന്റെ അഭിമാനമായ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള നൂറാം വിക്ഷേപണ ദൗത്യം വിജയത്തിലെത്തിച്ച് I S R O. ഇന്ന് രാവിലെ ആറ് ഇരുപത്തിമൂന്നിന് രണ്ടാം നമ്പർ ലോഞ്ച് പാഡിൽ നിന്ന് കുതിച്ചുയർന്ന G S L V F പതിനഞ്ച് റോക്കറ്റ് രണ്ടാം തലമുറ ഗതിനിർണയ ഉപഗ്രഹമായ എൻ വി എസ് രണ്ട് വിജയകരമായി ഭ്രമണപഥത്തിൽ വിന്യസിച്ചു. ഇന്ത്യയുടെ സ്വന്തം നാവിഗേഷൻ സംവിധാനമായ നാവിക് ശൃംഖലയുടെ ഭാഗമാണ് എൻ വി എസ് രണ്ട് സാറ്റലൈറ്റ്. മലയാളിയായ തോമസ് കുര്യനായിരുന്നു മിഷൻ ഡയറക്ടർ. എലപ്പുള്ളിയിലെ ബ്രൂവറി അനുമതി വിവിധ സർക്കാർ വകുപ്പുകളുമായി ചർച്ച ചെയ്യാതെയാണെന്നുള്ള മന്ത്രിസഭാ നോട്ട് പുറത്തുവിട്ട് പ്രതിപക്ഷ നേതാവ്. വിശദീകരണത്തിനായി എക്സൈസ് മന്ത്രി വാർത്താ സമ്മേളനം വിളിച്ചു. ജനുവരി പതിനഞ്ചിനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് എലപ്പുള്ളിയിൽ ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകാനുള്ള നോട്ട് വരുന്നത്. എക്സൈസ് മന്ത്രിയും മുഖ്യമന്ത്രിയും കണ്ട നോട്ടിൽ മറ്റു വകുപ്പുകളുമായി ആലോചിച്ചിട്ടില്ലെന്ന് വ്യക്തമായി പറയുന്നു. കൃഷി, ജലവിഭവ വകുപ്പുകളൊന്നും അതുകൊണ്ട് അഭിപ്രായമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും നോട്ടിലുണ്ട്. പാലക്കാട് മദ്യനിർമ്മാണശാലയ്ക്കെതിരെയുള്ള നിലപാട് വ്യക്തമാക്കി സി പി ഐ. പാർട്ടി മുഖപത്രത്തിലെ ലേഖനത്തിലൂടെയാണ് സി പി ഐ നിലപാട് അറിയിച്ചിരിക്കുന്നത്. വിഷയം കൃഷിക്കാരിലും കർഷക തൊഴിലാളികളിലും ആശങ്ക ഉണ്ടാക്കിയെന്ന് ലേഖനത്തിൽ വിമർശിക്കുന്നു. പാർട്ടി ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരിയുടേതാണ് ലേഖനം. വെള്ളം മദ്യനിർമ്മാണ കമ്പനിക്ക് വിട്ടു നൽകിയാൽ നെൽകൃഷി ഇല്ലാതാകും. സംസ്ഥാന താൽപര്യത്തിന് നിരക്കാത്ത പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാണ് ലേഖനത്തിലെ ആവശ്യം. നെന്മാറ ഇരട്ടക്കൊല കേസ് പ്രതിക്ക് കുറ്റബോധമില്ലെന്നും ചെയ്ത കൃത്യത്തിൽ ഇയാൾ സന്തോഷവാനാണെന്നും പാലക്കാട് എസ് പി അജിത് കുമാർ. പ്രതിയെ പുറത്തുവിടാതിരിക്കാൻ വേണ്ട നടപടി പോലീസ് സ്വീകരിക്കുമെന്നും വിചാരണ അതിവേഗം നടത്തി ശിക്ഷ ഉറപ്പാക്കുമെന്നും എസ് പി പറഞ്ഞു. പോലീസിന്റെ പരിശോധന ഇയാൾ നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്നും ഭൂപ്രകൃതിയെക്കുറിച്ച് പ്രതിക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നുവെന്നും ഭക്ഷണം കിട്ടാത്തതാണ് പ്രതി താഴെ വരാൻ കാരണമെന്നും എസ് പി പറഞ്ഞു.
നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ലോക്കപ്പിലെത്തിച്ചപ്പോൾ ആവശ്യപ്പെട്ടത് ഭക്ഷണം. സുധാകരനുമായി തലേദിവസമുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് ചെന്താമര പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതി വിഷം കഴിച്ചിട്ടില്ലെന്നും വൈദ്യപരിശോധനയിൽ വ്യക്തമായി. ഇപ്പോൾ ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലുള്ള ചെന്താമരയെ ഇന്ന് വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന്റെ വ്യാപാര സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നതോടെ നിർണായക വ്യാപാര കവാടമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരത്ത് നടന്ന വിഴിഞ്ഞം കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കാലിക്കറ്റ് സർവകലാശാല ഡിസോൺ കലോത്സവത്തിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കെ എസ് യുവിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന് എം എസ് എഫ് വ്യക്തമാക്കി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയനിൽ മേധാവിത്വം നഷ്ടപ്പെട്ട ശേഷം നിരന്തരം എസ് എഫ് ഐ ആക്രമം അഴിച്ചുവിടുകയാണെന്നും കലകളെ എസ് എഫ് ഐ രക്തക്കലകളാക്കുന്നുവെന്നും എം എസ് എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. കാലിക്കറ്റ് സർവകലാശാലയുടെ ഡിസോൺ കലോത്സവ സംഘർഷവുമായി ബന്ധപ്പെട്ട് മൂന്ന് കെ എസ് യു നേതാക്കൾ അറസ്റ്റിൽ. കെ എസ് യു ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സുദേവ്, സംസ്ഥാന ട്രഷറർ സച്ചിൻ എന്നിവരാണ് അറസ്റ്റിലായത്. എസ് എഫ് ഐ നേതാക്കളുടെ പരാതിയിൽ ഇന്നലെ ഇവർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. മരണം കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും സംസ്ഥാന പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നുമാണ് അപ്പീലിലുള്ളത്. സമാന ആവശ്യം നേരത്തെ സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. വസ്തുതകൾ കാര്യമായി പരിശോധിക്കാതെയാണ് ഉത്തരവെന്നും തങ്ങൾക്ക് നീതി കിട്ടണമെങ്കിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ഭാര്യ മഞ്ജുഷ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നടത്തുന്നത് വസ്തുതാ പരിശോധന മാത്രമാണെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. കമ്മീഷന് ജുഡീഷ്യൽ അധികാരമോ അർദ്ധ ജുഡീഷ്യൽ അധികാരമോ ഇല്ല. മുനമ്പത്തെ താമസക്കാരുടെ താൽപര്യം സംരക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന ശുപാർശകളാകും കമ്മീഷൻ നൽകുക. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് സർക്കാർ സത്യവാങ്മൂലം നൽകിയത്. ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയൻ ജീവനൊടുക്കിയ സംഭവത്തിൽ നേതാക്കളെ വിമർശിച്ച് വയനാട് ഡി സി സി ഓഫീസിൽ പോസ്റ്ററുകൾ. എൻ ഡി അപ്പച്ചനും ടി സിദ്ദിഖ് എം എൽ എക്കും എതിരെയാണ് പോസ്റ്ററുകൾ. കൊലയാളി സംഘത്തെ പുറത്താക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നാണ് പോസ്റ്ററുകളിൽ പറയുന്നത്. എൻ സി പി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിഭാഗീയത രൂക്ഷമെന്ന് റിപ്പോർട്ട്. പി സി ചാക്കോക്കെതിരെ ഗുരുതര ആരോപണവുമായി പുറത്താക്കപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ആറ്റുകാൽ അജി രംഗത്തെത്തി. പി എസ് സി അംഗത്തിന്റെ നിയമനത്തിന് പി സി ചാക്കോ കൈക്കൂലി വാങ്ങിയെന്നും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പഞ്ചാരക്കൊല്ലിയിൽ കടുവ ചത്ത സംഭവത്തിൽ അസ്വാഭാവികത ആരോപിച്ച് വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയ്ക്ക് പരാതി. Animals and Nature Ethics Community ട്രസ്റ്റാണ് പരാതി കൊടുത്തത്. നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വന്നുവെന്നും കാടിനുള്ളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിക്രമിച്ചു കയറിയെന്നും പരാതിയിൽ പറയുന്നു. സംസ്ഥാനത്തെ എല്ലാ ബസ്സുകളിലും ക്യാമറ സ്ഥാപിക്കണമെന്ന് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഉത്തരവ്. K S R T C, സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾക്ക് എന്നിവയ്ക്ക് ഉത്തരവ് ബാധകമാണ്. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ബസിന്റെ മുൻവശം, പിൻവശം, അകംഭാഗം എന്നിവ കാണുന്ന രീതിയിൽ മൂന്ന് ക്യാമറകൾ സ്ഥാപിക്കണം. ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നത് പരിശോധിക്കാനുള്ള അലാം ക്യാമറയും ഘടിപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ സ്ഥാപിച്ച കെ എസ് യുവിന്റെ കൊടിമരവും തോരണങ്ങളും എസ് എഫ് ഐ പ്രവർത്തകർ തകർത്തെന്ന് പരാതി. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. കെ എസ് യു യൂണിറ്റ് ക്യാമ്പസിൽ സ്ഥാപിച്ച കൊടിമരമാണ് തകർത്തിരിക്കുന്നത്. കെ എസ് യു പ്രവർത്തകർ ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സി പി എം അംഗങ്ങളും വർഗ ബഹുജന സംഘടനാ അംഗങ്ങളുമുള്ള ജില്ലാ ഘടകമായി കണ്ണൂർ. നിലവിൽ അറുപത്തിയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് സി പി എം മെമ്പർമാരാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. നാലായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് ബ്രാഞ്ചുകൾ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ലോക്കൽ കമ്മിറ്റികൾ, പതിനെട്ട് ഏരിയ കമ്മിറ്റികൾ എന്നിവ ചേർന്നുള്ള കണക്കാണിത്. പാർട്ടിയിലെ വനിതകളുടെ എണ്ണത്തിലും കണ്ണൂർ ജില്ല തന്നെയാണ് മുന്നിൽ. മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിനെ വാഹനമിടിച്ചു കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണ ഇനി മുതൽ തിരുവനന്തപുരം നാലാം അഡീഷണൽ സെഷൻസ് കോടതിയിൽ നടക്കും. പ്രതിഭാഗ അഭിഭാഷകനായ രാമൻപിള്ളയ്ക്ക് രണ്ടാം നിലയിൽ കോടതിയിൽ കയറാൻ ആരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് കാട്ടി സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് സെഷൻസ് കോടതി ഉത്തരവിട്ടത്. ബസ് കയറി കണ്ടക്ടർ മരിച്ചു. തൃശൂർ എളവള്ളി പറക്കാട് സ്വദേശിയായ ധനേഷിനാണ് ദാരുണാന്ത്യം. മുപ്പത്തൊമ്പത് വയസ്സായിരുന്നു. ഇന്നലെ രാവിലെ തൃശൂരിലേക്ക് പോകുകയായിരുന്ന ബസിന്റെ പിൻവാതിലിൽ നിന്ന് ഇറങ്ങി മുൻവാതിലിലേക്ക് ചാടിക്കയറിയപ്പോൾ പിടുത്തം കിട്ടാതെ ബസ്സിനടിയിലേക്ക് വീഴുകയായിരുന്നു. കടവല്ലൂർ കപ്പേളയ്ക്ക് സമീപത്തുള്ള സ്റ്റോപ്പിൽ നിന്നെടുത്ത ബസ് ധനേഷിന്റെ അരഭാഗത്തുകൂടി കയറിയിറങ്ങുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ധനേഷിനെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരണപ്പെടുകയായിരുന്നു. മലപ്പുറം കുറ്റിപ്പുറത്ത് K S R T C ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. സ്കൂട്ടർ യാത്രികനായ തൃപ്രങ്ങോട് സ്വദേശി സൗരവ് കൃഷ്ണൻ ആണ് മരിച്ചത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. സൗരവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സൗദി അറേബ്യയിലെ പുണ്യപ്രദേശങ്ങളായ മക്ക, മദീന എന്നിവിടങ്ങളിലെ റിയൽ എസ്റ്റേറ്റ് കമ്പനികളിൽ വിദേശ നിക്ഷേപത്തിന് അനുമതി ലഭിച്ചു. സൗദി അറേബ്യയുടെ ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, സൗദി ഓഹരി വിപണി ശക്തിപ്പെടുത്തുക, മക്ക, മദീന എന്നിവിടങ്ങളിലെ ഭാവി വികസന പദ്ധതികളെ പിന്തുണയ്ക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കൃത്രിമ സൂര്യനെ ഉപയോഗിച്ച് ഉയർന്ന താപനില സൃഷ്ടിച്ച് ചൈനീസ് ശാസ്ത്രജ്ഞർ ലോക റെക്കോർഡ് സൃഷ്ടിച്ചു.
ചൈനയുടെ കൃത്രിമ സൂര്യൻ എന്നറിയപ്പെടുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറാണ് വീണ്ടും ലോക റെക്കോർഡ് തകർത്തത്. Experimental advanced super conducting tokamak അഥവാ ഈസ്റ്റ് ആയിരത്തി അറുപത്തി ആറ് സെക്കൻഡ് നേരത്തേക്ക് സൂപ്പർ ഹോട്ട് പ്ലാസ്മ നിലനിർത്തുന്നതിൽ വിജയിച്ചതായാണ് റിപ്പോർട്ട്. ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ടിക്ടോക്ക് ഏറ്റെടുക്കാൻ ചർച്ച ആരംഭിച്ച് Microsoft. U S President Donald Trump ഈ വാർത്ത സ്ഥിരീകരിച്ചു. ടിക്ടോക്ക് ഏറ്റെടുക്കൽ നടപടികളിൽ നിന്ന് ചൈനയെ ഒഴിവാക്കുമെന്നും ട്രംപ് അറിയിച്ചു. എന്നാൽ ചർച്ചകളെക്കുറിച്ച് പ്രതികരിക്കാൻ മൈക്രോസോഫ്റ്റോ ടിക്ടോക്കോ തയ്യാറായില്ലെന്നാണ് റിപ്പോർട്ട്. പ്രായപൂർത്തിയാകാത്തവർക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയുള്ള എക്സിക്യൂട്ടീവ് ഓർഡറിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ട്രാൻസ്ജെൻഡർ ഭ്രാന്ത് അവസാനിപ്പിക്കുമെന്ന വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പുതിയ ഉത്തരവ്. ആണും പെണ്ണും എന്ന ജെൻഡർ മാത്രമേ ഇനി യു എസിൽ ഉണ്ടാകൂവെന്നും സ്ത്രീയും പുരുഷനും എന്ന രണ്ടു ജെൻഡർ മാത്രമെന്നത് അമേരിക്കൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക നയമായിരിക്കുമെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ കൊലപ്പെടുത്താൻ അമേരിക്ക ശ്രമിച്ചെന്ന് മാധ്യമപ്രവർത്തകൻ ടക്കർ കാൾസന്റെ പുതിയ വെളിപ്പെടുത്തൽ. The tucker Carlson show എന്ന കാൾസന്റെ പോഡ്കാസ്റ്റിലാണ് വിവാദ പരാമർശം. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു വധശ്രമം ഉണ്ടായതെന്ന് പറയുന്ന കാൾസൺ തന്റെ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ വിശദീകരിച്ചിട്ടില്ല. ബഹിരാകാശത്ത് കുടുങ്ങിയ നാസയുടെ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കാൻ ഇലോൺ മസ്കിനോട് സഹായം ആവശ്യപ്പെട്ട് U S President Donald Trump. Sunita വില്യംസിനെയും വിൽമോറിനെയും തിരിച്ചെത്തിക്കാൻ നാസ സ്പേസ് എക്സിനോട് ബന്ധപ്പെട്ടെങ്കിലും ബൈഡൻ സർക്കാർ ഇത് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്ന് സ്പേസ് എക്സ് സിഇഒ ഇലോൺ മസ്ക് പറഞ്ഞു. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. നാല് ദിവസം മുമ്പ് ജാനുവരി ഇരുപത്തിനാലിന് കുറിച്ച പവന് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് പഴങ്കഥയായത്. ഇന്ന് ഗ്രാമിന് എൺപത്തഞ്ച് രൂപ വർദ്ധിച്ച് വില ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പവനിൽ അറുന്നൂറ്റി എൺപത് രൂപ ഉയർന്ന് അറുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില എഴുപത്തഞ്ച് രൂപ വർദ്ധിച്ച് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായി. വെള്ളി വില മാറ്റമില്ലാതെ തൊണ്ണൂറ്റെട്ട് രൂപയിൽ തന്നെയാണ്. ആഗോളതലത്തിൽ സ്വർണ്ണവില വർദ്ധിക്കുന്നതാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് രണ്ട് ആറ് ഡോളറാണ് അന്താരാഷ്ട്ര വില. വരും ദിവസങ്ങളിൽ ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുന്നത്. അമ്പത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ജാനുവരി ഒന്നിലെ വില. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഒരു കുതിപ്പായിരുന്നു. ജാനുവരി ഇരുപത്തിരണ്ട് എത്തിയപ്പോൾ വില അറുപതിനായിരം രൂപ പിന്നിട്ടു. ഈ മാസം മാത്രം പവന് കൂടിയത് മൂവായിരം രൂപയാണ്.